അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലുള്ളാഹ്. നാം നമ്മുടെ മാർക്കറ്റിലേക്കും ടൗണിലേക്കും ഒക്കെ പോകുമ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു ചെറിയ പ്രാർത്ഥനയുണ്ട്. ഈ പ്രാർത്ഥന വളരെ ചെറിയ പ്രാർത്ഥനയാണെങ്കിലും അതിൻ്റെ പ്രതിഫലം വളരെയധികം പ്രതിഫലമുള്ളൊരു പ്രാർത്ഥനയാണിത്. ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്ക് വലഹുൽ ഹംദ് യുഹീ വയുമീതു വഹുവ ഹയ്യുൻ ലാ യമൂതു ബിയദിഹിൽ ഹൈർ വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ഈ പ്രാർത്ഥന നാം അങ്ങാടിയിലേക്ക് പോകുമ്പോൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് പത്ത് ലക്ഷം നന്മകൾ രേഖപ്പെടുത്തുകയും നമ്മുടെ പത്ത് ലക്ഷം തിന്മകൾ മായ്ക്കപ്പെടുകയും പത്ത് ലക്ഷം നമ്മുടെ പദവി ഉയർത്തപ്പെടുകയും ചെയ്യും. കൂടാതെ സ്വർഗത്തിൽ നമുക്കൊരു വീട് ലഭിക്കുകയും ചെയ്യും. അതുകൊണ്ട് നാം എപ്പോഴും ശ്രദ്ധിക്കുക, മാർക്കറ്റിലേക്കും അങ്ങാടിയിലേക്കുമൊക്കെ പോകുമ്പോൾ ഈ പ്രാർത്ഥന നിർവഹിക്കാൻ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രാർത്ഥന നിർവഹിക്കാൻ നമ്മളേവരെയും തൗഫീക്ക് ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.